ബോറടിക്കണം, നമുക്ക് എന്തെങ്കിലും കളി കളിച്ചാലോ?
എന്ത് കളി കളിക്കാം? ആ, ഞാൻ ഇപ്പം എന്തെങ്കിലും ഒരു സാധനം, നമുക്ക് മുട്ടസൂചി എടുക്കാം.
ഉം.
മുട്ടസൂചിയല്ല, നമ്മളെ സേഫ്റ്റി പിൻ എടുക്കാം.
ഉം.
എന്നിട്ട് ഞാനത് മുറ്റത്തേക്ക് എറിയും.
ഉം.
മുറ്റത്തേക്ക് എറിഞ്ഞതിൻ്റെ ശേഷം ഈ എന്ത് ചെയ്യണം? അത് കണ്ടുപിടിക്കണം എവിടേക്ക് എറിഞ്ഞെന്ന്.
ഉം.
ഓക്കെ, എത്ര ഭാഗമുള്ളൂ എന്നറിയോ? ഈ കല്ലിട്ടിട്ടില്ലേ നമ്മളെ മുറ്റത്തിൻ്റെ ഈ ഭാഗം ഇങ്ങനെ കല്ലിട്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് ഭാഗത്ത് മാത്രം, ഞാൻ പറഞ്ഞുതരാം അത്ര ഭാഗം മാത്രം കേട്ടോ.
ഉം. ഉം.
അപ്പോൾ ഈ കല്ല് ഞാൻ അങ്ങോട്ട് എറിയും, അത് പോയി കണ്ടുപിടിക്കാം.
ഉം.
കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് ഈ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോയിന്റ്, അങ്ങനെ അഞ്ച് പോയിന്റിനാണ് കളിക്കുന്നത്.
ഉം. ഉം.
Okay, ready?
അത് ഞാനറിയട്ടെ.
ഞാൻ എറിഞ്ഞുതരാം ആദ്യം.
അതിൻ്റെ കൂടെ ചേറില്ലാച്ചൊക്കെ. അപ്പൊ ഞങ്ങൾ പിന്നിട്ടോളി കളിക്കും.
പിന്നിട്ടോളിയാ? അങ്ങനെ ഉണ്ടോ കളി?
ആ ഈ കളി പിന്നിട്ടിട്ട് ഞാൻ കണ്ടുപിടിക്കാം.
അതിനെ പിന്നിട്ടോളി കളി. ഓക്കെ, അങ്ങോട്ട് തിരിഞ്ഞിരുന്നോ? അങ്ങോട്ട് ബാ ആ തിരിഞ്ഞിരുന്നോ? ഞാൻ പറയുമ്പോ നോക്കാൻ പാടുള്ളൂ കേട്ടാ. ഞാൻ പറ പറയുമ്പോ നോക്കാൻ പാടുള്ളൂ.
എന്താണ് ചൂട് ഞാൻ പറഞ്ഞു തരുമോ?
ഇറങ്ങാ ആദ്യം.
എടുത്തെത്തിയ ചൂടുണ്ട്. ഇപ്പളോ
കുറച്ച് ചൂട്,
ഇപ്പളോ
കുറച്ച് ചൂട്,
ഇപ്പളോ
തണുപ്പ്,
ഇപ്പളോ എടുത്ത് ഏറ്റവും എടുത്തെത്തിയ കട്ട ചൂട്.
ചൂട്, കൊട്ട ചൂട്. അടുത്തോ.
ഇനി അടുത്തത് ഞാനാട്ടാ പിന്നിടാൻ പോണേ. കണ്ടാടിക്കൂടെയൊക്കെ നോക്കിയിട്ടില്ല അല്ലേ? അടുത്ത് നോക്കിയാ തന്നെ കാണാം, ഇവിടെ നോക്കിയാ തന്നെ കാണാം. ഞാൻ തോറ്റു ഗെയ്സ്. ചൂട് ഒരു കട്ട ചൂടല്ല, അതിന്റെ ഒരു തുള്ളിക്ക്.
നന്ദുട്ടൻ്റെ ആനന്ദ നൃത്തമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ഒരു സംഭവം ഉണ്ടായിട്ടാ, ഞാൻ ക്യാമറ ഓൺ ചെയ്യാതെ അടുത്ത കളി കളിച്ചത്.
അതിനളക്കൊരു അമ്മ ഓണാക്കിയത് ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കാൻ ഓണാക്കില്ല.
ആ കണ്ടിട്ട് തോന്നുന്നുണ്ട്. ഇല്ല. തണുപ്പ് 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 തണുപ്പ്. ഇത്ര വട്ടം ഞാൻ എറിയണ കണ്ടു തോന്നുന്നുണ്ട്.
ഞാൻ കണ്ടില്ല.
ആ
ഞാൻ എല്ലാം കൂടെ പതുക്കെടുത്ത് നോക്കി, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇനി അടുത്ത ഇനി ഇനി എന്താ? ഇനി ഞാൻ തന്നെ ഇടുക. കഴിഞ്ഞാ
ഞാൻ അമ്മ നോക്കണ്ട നോക്കട്ടോ.
ഞാൻ നോക്കുന്നുണ്ട്
ഇട്ടെങ്ങട്ടാണാവോ പോയി വീണത്?
അതെ.
എനിക്കറിയില്ല. ഞാൻ അങ്ങോട്ടുണ്ട്, അവള് പോയേക്കോ. ഞാൻ അങ്ങോട്ടാട്ടെ, എങ്ങോട്ട് പോയത് കണ്ടില്ല. അങ്ങോട്ട് പോയേക്കോ.
അപ്പൊ ആൾക്കറിയാതെ എങ്ങനെ ചൂടും തണുപ്പും പറയാ?
ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാനും പോയേക്കട. ഞാനിങ്ങനെയല്ലോ
അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നന്ദുട്ടൻ തന്നെ കളീൻ്റെ ഓളം കൊണ്ട് കൊണ്ട് കളഞ്ഞു കേട്ടോ.
ഞാൻ ഇവിടുന്ന് ഇങ്ങനെ
നമ്മളെ സേഫ്റ്റി പിന്ന് കാണാനില്ല.
ഞാൻ ഇവിടുന്ന് ഇങ്ങനെ
അങ്ങനെ ആ ഒരു കളി അവിടെ വെച്ചിട്ട് ഞങ്ങൾ നിർത്തി. എന്തായാലും നന്ദുട്ടൻ തന്നെയാണ് ജയിച്ചത്.
ഇങ്ങനെ പോയത്, ഇങ്ങനെ പോയി.
പിന്നെ എനിക്കൊരു അവസരം കൂടി കിട്ടിയാൽ ചിലപ്പോൾ ഞാൻ ജയിക്കുമായിരുന്നു. പോട്ടെ, അവൻ തന്നെ ജയിച്ച് നിൽക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാൻ മറക്കണ്ട.
കളി കഴിഞ്ഞു. സാധനം
ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക.
അങ്ങോട്ട് ഇട്ടില്ലേ?
അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും കേട്ടോ.
ഇനിയിപ്പോ എങ്ങനെയാ?
Thanks for watching.